أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِلَٰهُكُمْ إِلَٰهٌ وَاحِدٌ فَالَّذِينَ لَا يُؤْمِنُونَ بِالْآخِرَةِ قُلُوبُهُم مُّنكِرَةٌ وَهُم مُّسْتَكْبِرُونَ. لَا جَرَمَ أَنَّ اللَّهَ يَعْلَمُ مَا يُسِرُّونَ وَمَا يُعْلِنُونَ إِنَّهُ لَا يُحِبُّ الْمُسْتَكْبِرِينَ. സദഖല്ലാഹുൽ അലീം. സൂറത്തു നഹ്ലിലെ ഇരുപത്തി രണ്ട് മൂന്ന് ആയത്തുകൾ. ഇലാഹുക്കും നിങ്ങളുടെ ഇലാഹ് അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവം, ഇലാഹുൻ വാഹിദ് ഏകനായ ദൈവമാകുന്നു. ഫല്ലദീന ലാ യുഅ്മിനൂന അപ്പോൾ അല്ലെങ്കിൽ എന്നാൽ വിശ്വസിക്കാത്തവർ, അല്ല ഫല്ലദീന അപ്പോൾ എന്നാൽ ഒരു കൂട്ടർ, ലാ യുഅ്മിനൂന അവർ വിശ്വസിക്കുന്നില്ല അഥവാ വിശ്വസിക്കാത്തവർ എന്നർത്ഥം. ബിൽ ആഖിറത്തി പരലോകത്തിൽ, ഖുലൂബുഹും അവരുടെ ഹൃദയങ്ങൾ, മുൻകിറത്തുൻ നിഷേധിക്കുന്നവയാണ്. അങ്കറ എന്ന് പറഞ്ഞാൽ നിഷേധിച്ചു എന്നർത്ഥം. വഹും മുസ്തക്ബിറൂൻ അവർ അഹങ്കരിക്കുന്നവരുമാണ്. ലാ ജറമ ഒരു സംശയവുമില്ല, അന്നല്ലാഹ നിശ്ചയം അല്ലാഹു ആണെന്നതിൽ, എന്താണെന്നതിൽ, യഅലമു അവൻ അറിയുന്നു, മാ യുസിറൂന അവർ രഹസ്യമാക്കുന്നത്, വമാ യുഅ്ലിനൂൻ അവർ പരസ്യമാക്കുന്നതും. അള്ളാഹുവിന് മാത്രമേ ഇലാഹായിരിക്കാൻ യോഗ്യതയുള്ളൂ. കാരണം അവനാണ് സൃഷ്ടിക്കുന്നവൻ. അവനല്ലാതെ ദൈവമാക്കപ്പെടുന്ന ആളുകളൊന്നും യാതൊന്നും സൃഷ്ടിക്കുന്നവരല്ല. അത് പിന്നെ അവർക്കൊരു യോഗ്യതയുമില്ല. അവർ ചത്തവരാണ്, ജീവനില്ലാത്തവരാണ്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കാൻ കഴിയ പിന്നെ സ്വയം ജീവിക്കാൻ കഴിയാത്തവരാണ്. ഇങ്ങനെ ഒരു നിലക്കും ഇലാഹാക്കപ്പെടാൻ യോഗ്യരല്ല അവർ എന്ന് തീർത്തു പറഞ്ഞു. അതിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെയൊക്കെ ആയതിനാൽ ആർക്കും ബോധ്യമാകുന്ന വിധം നിങ്ങളുടെ ദൈവം ഏകനായ ദൈവമാകുന്നു. ഇലാഹുക്കും ഇലാഹും വാഹിദ്. ഇലാഹുക്കും എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ, ആദ്യം അള്ളാഹു അവൻ്റെ ഗുണവിശേഷണങ്ങൾ എടുത്തു പറഞ്ഞു. പിന്നെ മുശ്രിക്കുകൾ ഇലാഹാക്കിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾക്ക് ഇലാഹാകാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞു. അതിൽ നിന്ന് വ്യക്തമാക്കുന്ന കാര്യം, എല്ലാവരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ ഇലാഹ് ദൈവം മാത്രമാണ് ദൈവം എന്ന് ആർക്കും ബോധ്യമാകുന്ന കാര്യമാണ്. ഫല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, എന്നാൽ പരലോകത്തിൽ വിശ്വസിക്കാത്തവർ, ഖുലൂബുഹും മുൻകിറ, അവരുടെ ഹൃദയങ്ങൾ നിഷേധിക്കുന്നവയാണ്. വഹും മുസ്തക്ബിറൂൻ, അവർ അവർ അഹങ്കരിക്കുകയുമാണ്. എന്താണ് ഈ പറയുന്നത്? ഇങ്ങനെ ഇത്രയും വളരെ സുതരാം വ്യക്തമായ കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന, എല്ലാവരും അംഗീകരിക്കുന്ന പ്രപഞ്ച സൃഷ്ടാവായ പടച്ച തമ്പുരാനാണ് മനുഷ്യൻ്റെ ഇലാഹ് എന്നത്. ഇലാഹ് എന്നതിൻ്റെ മൂന്ന് വിവക്ഷകളൊക്കെ നേരത്തെ സൂറത്തിൻ്റെ തുടക്കത്തിൽ ആ വാക്ക് വന്നിടത്ത് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി അത് ആവർത്തിക്കുന്നില്ല. ഫല്ലദീന, അപ്പോൾ പിന്നെ ഇത്ര വ്യക്തമായ ഒരു കാര്യം കുറേ ആളുകൾ അംഗീകരിക്കാത്തതിൻ്റെ കാരണം എന്താണ്? അത് ഒന്നാമത്തെ കാരണം, അവർക്ക് ജീവിതം അക്കൗണ്ടബിളാണ് എന്ന ഒരു ബോധമില്ല. ഇത് താനെ ഉണ്ടായതാണെന്നും അല്ലെങ്കിൽ താനെ ഉണ്ടായതല്ല ദൈവം സൃഷ്ടിച്ചതാണെങ്കിൽ അവനെന്തോ ഒരു തമാശ കാണിച്ചതാണ്, അല്ലാതെ ഇതിലെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ചിന്തകൾക്കുമൊക്കെ കണക്ക് പറയേണ്ടി വരുന്ന മറ്റൊരു ലോകമുണ്ടെന്നും ഇവിടുത്തെ ജീവിതത്തിനനുസരിച്ചാണ് അവിടുത്തെ രക്ഷാശിക്ഷകളെന്നും അതങ്ങ് അംഗീകരിക്കാൻ അവർക്ക് സമ്മതമല്ല. അങ്ങനെ ഒരു വിചാരണക്ക് നിർത്തപ്പെടുന്നത് സമ്മതമല്ല. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുകയാണ്. ഖുലൂബുഹും മുൻകിറ വഹും മുസ്തക്ബിറൂൻ, അവർ അള്ളാഹുവിന് കീഴ്പ്പെടാൻ വിസമ്മതിച്ച് അഹങ്കരിക്കുകയാണ് ചെയ്യുന്നത്. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്ര വ്യക്തമായൊരു കാര്യം എന്താണ് ഞങ്ങളുടെ നാട്ടിലെ പ്രമുഖ ബുദ്ധിജീവികളായ, പ്രമുഖ പൗരന്മാരായ, നേതാക്കളായ ആളുകളൊന്നും അംഗീകരിക്കാത്തത്? അതിൻ്റെ കാരണങ്ങളാണ് ഈ പറയുന്നത്. അടിസ്ഥാനപരമായി അവർ ജീവിതം പരലോകത്ത് വിചാരണ ചെയ്യപ്പെട്ട് രക്ഷാശിക്ഷകൾ നൽകപ്പെടുന്നതാണ് എന്നത് അവർക്ക് സമ്മതമല്ല, അവരോട് ചോദ്യം ചോദിക്കുന്നത്. അതിനാൽ അവർ നിഷേധിക്കുകയാണ്. അവരുടെ ഹൃദയങ്ങൾ അങ്ങനെ വിചാരണ ചെയ്യുന്ന ഒരു ഒരു അള്ളാഹുവിനെ അംഗീകരിക്കുവാൻ വിസമ്മതിക്കുകയാണ്. അത് നമുക്ക് കാണാം ഈ പിന്നെ മുശ്രിക്കുകളുടെ ദൈവസങ്കല്പത്തിൽ ദൈവമൊന്നും ഇങ്ങോട്ട് ചോദിക്കാൻ പാടില്ല. അങ്ങോട്ട് പൂവ്, പാല്, പൂജ, വഴിപാട് ഒക്കെ അങ്ങോട്ട് കൊടുത്തത് സ്വീകരിച്ചു കൊള്ളണം. അതിലപ്പുറം ഇത് ഈ പൂജ വഴിപാടും ഒക്കെ നടത്തിയത് ഏത് കാശ് കൊണ്ടാണ്, എങ്ങനെ സമ്പാദിച്ചത് കൊണ്ടാണ് അല്ലെങ്കിൽ ഈ പൂജാ സമയത്തല്ലാതെ ജീവിതത്തിൽ ഭക്തനായ തനിക്കെന്താണ് പണി? ഒന്നും ഇങ്ങോട്ട് ചോദിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ചോദ്യം ചെയ്യുന്ന, വിധിക്കുന്ന ദൈവത്തെ സമ്മതമല്ല. അതാണ് ഖുലൂബുഹും മുൻകിറ എന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് അവർക്ക് സമ്മതമല്ല? വഹും മുസ്തക്ബിറൂൻ. ഇബ്ലീസിൻ്റെ അതേ നിലപാട്, അബാ വസ്തക്ബറ. ഇബ്ലീസിനെ അള്ളാഹുവിനെ അറിയാഞ്ഞിട്ടല്ലല്ലോ. ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അയാൾക്ക് അവന് മനസ്സിലാവാത്തതില്ല. പക്ഷേ അതനുസരിച്ച് അതിന് വസ്തുതയ്ക്ക് കീഴ്പ്പെട്ട്, വസ്തുത അംഗീകരിച്ച് അതിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ തയ്യാറല്ല. അതിനെക്കുറിച്ചാണ് അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഉത്തമനാണെന്നാണ് ആദം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹുവിനോട് ഇബ്ലീസ് തന്നെ പറഞ്ഞതായി പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത്. അങ്ങനെ ഉള്ള ആളെ പറ്റിയാണ് ഇബ്ലീസ് ഇബ്ലീസിനെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത് അബ വസ്തക്ബറ, വിസമ്മതിച്ചു, കാരണം അഹങ്കരിച്ചു. അതുതന്നെയാണ് ഇവിടെയും പറയുന്നത്, വഹും മുസ്തക്ബിറൂൻ, അവർ അഹങ്കാരികളാണ്. പറയാനൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഖുറൈശി നേതാക്കന്മാരൊന്നും ഇതെന്തു അംഗീകരിക്കാത്തത് എന്ന് സാധാരണക്കാരായ ആളുകൾ വിചാരിക്കുമല്ലോ. അവർക്ക് തിരിച്ചറിവുണ്ടാവണം. നിങ്ങളുടെ ഈ നേതാക്കന്മാർ ഇത് വസ്തുത ബോധ്യം വരാത്തത് കൊണ്ടല്ല അംഗീകരിക്കാത്തത്. അള്ളാഹു അല്ലാതെ ദൈവമില്ല എന്ന് അവർക്ക് ബോധ്യമുണ്ട്. അള്ളാഹു വേറെ ജനങ്ങൾ ദൈവമാക്കുന്നതൊന്നും യഥാർത്ഥത്തിൽ ദൈവമൊന്നുമല്ല എന്ന് അവർക്കും നല്ല ഉറപ്പുണ്ട്. പക്ഷേ അവർ അഹങ്കരിക്കുകയാണ്. എല്ലാ കാലത്തും നമ്മൾ കാണുന്ന ഒരു വസ്തുതയാണ്. ജനങ്ങളെ അന്ധവിശ്വാസങ്ങളിൽ കെട്ടിയിട്ട് അതിൻ്റെ അടിമകളാക്കി എന്നിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ച് തങ്ങളുടെ കാര്യം നേടുക. ഭാരതീയ ഗ്രന്ഥങ്ങളിൽ പണ്ഡിതന്മാരിൽപ്പെട്ടയാളാണ് ചാണക്യൻ. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം നേരത്തെ നമ്മൾ പരാമർശിച്ചതാണ്. അർത്ഥശാസ്ത്രത്തിൽ ഖജനാവിൽ പണമില്ലാതെ ആയാൽ രാജാവ് ചെയ്യേണ്ട പണിയെന്താണ്? എങ്ങനെ ഖജനാവിലെ കമ്മി നികത്താം? അതിന് ഉപദേശിച്ചു കൊടുക്കുന്ന വഴി, ആളില്ലാത്ത നേരത്ത് പിന്നെ മാർക്കറ്റിൽ വിഗ്രഹം പകുതി കുഴിച്ചിടുക. എന്നിട്ട് രാവിലെ ആളുകൾ വരുമ്പോൾ വിഗ്രഹം സ്വയംഭൂവായേ എന്ന് പെരുമ്പറയടിച്ച് പ്രചരിപ്പിക്കുക. അപ്പോൾ നാനാഭാഗത്തുനിന്നും കാണാൻ ആളുകൾ വരും. അവിടെ കാണിക്കപ്പെട്ടി വെക്കുക. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ട് ആളുകളെ വശത്താക്കാം.
ഇത് എല്ലാ കാലത്തും മുശ്രിക്കുകൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളുടെ സ്ഥിതിയായിരുന്നു. മക്കയിലും അങ്ങനെ തന്നെയായിരുന്നു. ലാത്ത, ഉസ്സ, മനാത്ത പോലുള്ളതിലൊന്നും അബൂജഹൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിൻ്റെയൊക്കെ ഊരാളന്മാർ, ഇതിൻ്റെയൊക്കെ നടത്തിപ്പുകാർ, ഇതിൻ്റെയൊക്കെ പരിപാലിക്കുന്നവർ എന്ന നിലയിലുള്ള ആദരവ്, ബഹുമാനം അവർക്ക് നാട്ടിലും പുറം നാട്ടിലും കിട്ടണം. ഒന്ന്. രണ്ട്, ഇതിനെയൊക്കെ പൂജിക്കാനും ആരാധിക്കാനും വേണ്ടി ധാരാളമായി ആളുകൾ മക്കയിൽ വരണം. അവരുടെ കച്ചവടവും ക്രയവിക്രയങ്ങളും ഒക്കെ നടക്കണം. അതിന് പറ്റുന്ന വല്ല ദൈവവിശ്വാസമായിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നാലും അവർക്ക് സ്വീകാര്യമാണ്. അല്ലാത്തത് അവർ സമ്മതിക്കുകയില്ല. അതാണ് ബഹു മുസ്തക്ബിറൂൻ. പടച്ച തമ്പുരാൻ ഞങ്ങളുടെ കർമ്മങ്ങൾ വിചാരണ ചെയ്യുമെന്ന് വിശ്വസിക്കുവാനും ആ വിചാരണയിൽ രക്ഷപ്പെടാൻ വേണ്ടി ജീവിക്കുവാനും ചിന്തിക്കാനേ കഴിയാത്ത വിധം അഹങ്കാരികളാണവർ. എവിടുന്നാണ് ഈ വിവരം പറയുന്നത്? എന്താണ് ഇങ്ങനെ അവരുടെ മനസ്സിൽ അഹങ്കാരമാണുള്ളത് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? അതാണ് അടുത്ത ആയത്ത്, ലാ ജറമ അന്നല്ലാഹ യഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. ഇതൊരു സാധ്യത പറയുകയല്ല, ഒരു സംശയവുമില്ല, അല്ലാഹു തആല അറിയുന്നുണ്ട് അവരുടെ മനസ്സിലിരിപ്പ്. മാ യുസിറൂന വമാ യുഅ്ലിനൂൻ, അവരുടെ വർത്തമാനങ്ങളും അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ നിലപാടുകളുമൊക്കെ അള്ളാഹുവിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ പറയുന്നത് എന്ന് സൂചന. അള്ളാഹു അവരുടെ മനസ്സറിഞ്ഞിട്ട് മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നതും ജനങ്ങൾ കേൾക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമൊക്കെ അള്ളാഹു തആല നേരിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് യഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ എന്നത് ഇവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്തക്ബിരീൻ, പിന്നെ നൽകാനുള്ളത് ഒരു താക്കീതാണ്. അഥവാ അഹങ്കാരികളും ദുഷ്ടന്മാരുമായ ആളുകൾ ഒരു സമൂഹത്തെ നയിച്ച് നന്മയിലേക്ക് കൊണ്ടുപോയി വളരെ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമൂഹമാക്കിയെടുക്കുക, അതൊരു കാലത്തും നടക്കുകയില്ല. അത് അതിനാണ് അള്ളാഹു യുഹിബ് ലാ യുഹിബ്ബുൽ മുസ്തക്ബിരീൻ, അഹങ്കാരികളെ ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിൽ വന്ന യുഹിബ്ബു ലാ യുഹിബ്ബു ഒക്കെ നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. അള്ളാഹു പൊറുപ്പിക്കുകയില്ല, അഥവാ അള്ളാഹു അതിന് തകർച്ച മാത്രമേ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയാണ് ഈ ലാ യുഹിബ്ബു എന്ന വാക്ക്. അങ്ങനെ ഇബ്ലീസിൻ്റെ നിലപാടായ കിബിർ ആണ് ആർക്കും വേഗം ആലോചിച്ചാൽ തന്നെ പിടുത്തം കിട്ടാവുന്ന തൗഹീദ് ഒരുപാട് ആളുകൾ നിഷേധിക്കുവാൻ കാരണമായിട്ടുള്ളത് എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, രഹസ്യവും പരസ്യവും ആയ അറിവുകൾ, കാര്യങ്ങൾ അറിയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇനി അതിൻ്റെ പ്രത്യക്ഷമായ ലക്ഷണങ്ങൾ ആണ് പിന്നെ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തിൽ അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. والحمد لله.